പ്രവാചകന്മാരിന് അനന്തരമെടുത്തത്, ഈ പറയപ്പെടുന്ന ഉലമാക്കൾ അനന്തരമെടുത്തത് ഈ പറയപ്പെടുന്ന ഇൽമാണ്. റിസാലത്തിനേക്കാൾ അപ്പുറത്ത് വേറൊന്നുമില്ല. റിസാലത്തിനേക്കാൾ അപ്പുറത്ത് വേറൊന്നുമില്ല. ഏറ്റവും വലിയ പദവി ഒരു മനുഷ്യന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ പദവി എന്ന് പറഞ്ഞാൽ പരമമായ പരമോന്നത പദവി അത് റിസാലത്ത് മാത്രമാണ്. ആ റിസാലത്താണ് അള്ളാഹുവിന്റെ പണ്ഡിതന്മാരാകുന്ന ഇവിടുത്തെ ഉലമാക്കൾക്ക് പ്രവാചകന്മാര് കൊടുത്തിട്ട് പോയത്. അതുകൊണ്ട് ഉലമാക്കളുടെ മഹത്വം അറിയലാണ് പ്രവാചക പ്രേമത്തിന്റെ ആദ്യത്തെ അടയാളം. ഹുബ്ബുർ റസൂൽ എന്ന് പറഞ്ഞാൽ തന്നെ അൽഹംദുലില്ലാ, അത്തിഉല്ലാഹ വ അത്തിഉർ റസൂല വ ഉലിൽ അംരി മിൻകും. അള്ളാഹുവിനെ വഴിപ്പെടണം, മുത്തുനബിയെ വഴിപ്പെടണം, നിങ്ങളുടെ പണ്ഡിതന്മാരെ നിങ്ങൾ അനുസരിക്കണം, വഴിപ്പെടണമെന്ന് പറഞ്ഞത് തന്നെയാണ് ഹുബ്ബുർ റസൂൽ. അത് തന്നെയാണ് നബിതങ്ങളുടെ ചര്യ. അള്ളാഹു നമുക്ക് പാണ്ഡിത്യത്തിന്റെ പവർ മനസ്സിലാക്കാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആദരവായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഈ ഹുബ്ബുർ റസൂൽ പ്രഭാഷണത്തിന്റെ പ്രമേയം തന്നെ പണ്ഡിതന്മാർ പ്രവാചകരുടെ അനന്തരർ എന്ന് പറയുന്ന പ്രമേയത്തിലാണ് ഹുബ്ബുർ റസൂൽ പ്രഭാഷണം നടക്കുന്നത്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അൽ ഉലമാഉ വറസത്തുൽ അംബിയാ, അംബിയാ മുർസലീങ്ങളുടെ അനന്തരാവകാശികളാണ് പണ്ഡിതന്മാര്. ഇത് പറഞ്ഞതാരാണ് സഹോദരങ്ങളെ? ഏറ്റവും വലിയ ഉത്കൃഷ്ടമായ സ്വഭാവ ഗുണങ്ങളുടെ പ്രത്യേകതകൾ അല്ലാഹു തആല കനിഞ്ഞരുളിയ ആകാശത്തിന്റെ ചുവട്ടിലെ ഭൂമിയുടെ മുകളിൽ അല്ല, ആകാശവും ഭൂമിയും സ്വർഗനരകങ്ങളും അർശും കുർസും ലൗഹും കലമുമെല്ലാം പടയ്ക്കപ്പെടുന്നതിന് കാരണക്കാരനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അല്ലാഹുവിന്റെ പണ്ഡിതന്മാര് അനന്തരമെടുത്തത് ഇവിടുത്തെ അമ്പിയാ മുർസലീങ്ങളുടെ ഇൽമെന്ന അനന്തരമാണ് അനന്തരാവകാശമെടുത്തതെന്ന് പറയുമ്പോ സഹോദരങ്ങളെ, ആലിമീങ്ങളുടെ മഹത്വം നിങ്ങൾക്കറിയുമോ? ഞാൻ എന്റെ പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗം ഞാൻ നിങ്ങളോട് ഉണർത്താൻ ഉദ്ദേശിക്കുന്നത് അള്ളാഹുവിന്റെ റസൂലിനോടുള്ള പ്രണയം തന്നെയാണ്. വാരിയല്ലുകൊണ്ട് മൂടപ്പെട്ട ഹൃദയാന്തരാളങ്ങളിൽ നമ്മുടെ പ്രവാചകനോടുള്ള സ്നേഹത്തിന്റെ പാലാടിയായി സ്വലാത്തിന്റെ മനോഹരമായ ശബ്ദങ്ങൾ ഈ നഗരിയിലെ മുഴങ്ങി കേൾക്കട്ടെ. സഹോദരങ്ങളെ, ഉലമാക്കളെ പറ്റി പറയുന്നത് തന്നെയാണ് പ്രവാചകൻ ഇഷ്ടപ്പെടുന്നത്. കാരണം അവിടുത്തെ അനന്തരാവകാശികൾ ആരാണ്? എംപിമാരല്ല, MLA-മാരല്ല, മന്ത്രിമാരല്ല, ചീഫ് ജസ്റ്റിസുമാരല്ല, ചീഫ് സെക്രട്ടറിമാരല്ല, ഇവിടുത്തെ സാംസ്കാരിക നായകന്മാരല്ല, പിന്നെ ആരാ? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഇൽമ കരസ്ഥമാക്കിയ ഏത് ഇൽമാണ് സഹോദരങ്ങളെ? അള്ളാഹുവിന്റെ റസൂലിന്റെ സദസ്സിൽ ഒരുമിച്ച് കൂടുന്ന സഹാബാക്കൾ റസൂലുള്ളാഹിന്റെ തിരുമുറ്റത്തോട്ട് കടന്നിരിക്കാറ് പതിവുണ്ട്.